നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. നിങ്ങളെ പരിപൂർണമായി ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആള് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഒരു തിരിച്ചുവരവില്ലാത്ത രീതിയിൽ ഒരു വ്യക്തിയെ പരിപൂർണമായി ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള വ്യക്തവും സ്പഷ്ടവുമായ അറിവ് ആവശ്യമാണ്. അതിനു പറ്റിയ ഏറ്റവും ഉചിതമായ മാർഗം ആ വ്യക്തിയുടെ കൂടത്തിൽ കൂടുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ സ്വകാര്യവും പൊതുവുമായ നീക്കങ്ങളും രീതികളും വ്യക്തമായി അറിയണമെങ്കിൽ ആ വ്യക്തിയുടെ ഒപ്പം കൂടുക തന്നെ വേണം. ഒരു വ്യക്തിയെ പരിപൂർണമായി നശിപ്പിക്കാൻ ആ വ്യക്തിയുടെ ശക്തിയും സ്രോതസ്സും ബലഹീനതകളും മനസ്സിലാക്കേണ്ടതായി ഉണ്ട്. അതിന് അവൻ്റെ ഒപ്പം കൂടേണ്ടതായി വരും. ഇംഗ്ലീഷ് കവിയായ ഗീവ് പട്ടേൽ എഴുതിയ ഒരു പോയമാണ് ഓൺ കില്ലിംഗ് എ ട്രീ എന്ന പോയം. ഈ കാവ്യത്തിലൂടെ അദ്ദേഹം എങ്ങനെയാണ് ഒരു മരത്തെ പരിപൂർണമായി നശിപ്പിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ചുവടെ വെട്ടിയിട്ടതുകൊണ്ട് ഒരു മരത്തെ പരിപൂർണമായി കൊല്ലുവാൻ സാധിക്കില്ല. വേരോടെ പിഴുത് എറിയേണ്ടതായി വരും. ഒരു മരത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമാണ് വേരുകൾ. അതുകൊണ്ട് വേരുകൾ വീണ്ടും മണ്ണിന് അടിയിലേക്ക് പോകുവാനും മുള പൊട്ടുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വേരുകൾ ചുട്ടരിച്ച് കളയേണ്ടതായി വരും. നിങ്ങളെ പരിപൂർണമായി നശിപ്പിക്കേണ്ടവൻ നിങ്ങളുടെ കൂടത്തിൽ തന്നെ കാണും. ഒരാളെ ഉന്മൂലനം ചെയ്യുന്നത് ഒന്നെങ്കിൽ അയാൾക്ക് പകരം തഴച്ചു വളരാൻ, അല്ലെങ്കിൽ പൂർവ്വവൈരാഗ്യം തീർക്കാൻ, രണ്ടായാലും ഈ കൊല്ലുന്ന ആള് ചിരഞ്ജീവിയല്ല, എന്നെന്നും ഫലം ആസ്വദിച്ച് ജീവിക്കാൻ.
ഈ മനോഹര ലോകത്ത് ഇത്തിരി ജീവിതം എന്തിന് മനസാക്ഷി നഷ്ടപ്പെടുത്തണം? കൊച്ചു കുട്ടികളെ പോലെ മനസ്സറിഞ്ഞ് ചിരിക്കാനും സന്തോഷിക്കാനും തുള്ളിച്ചാടാനും നമുക്ക് കഴിയട്ടെ. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.